വെയിലൊള്ളാൻ പോവാ? കാണില്ല. വേഗം വാ, വേഗം വാ.
ഹേ ഗൈസ്, VITAMIN D എന്താ നിങ്ങൾക്കറിയോ? ഈ VITAMIN D കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ ഇത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുമെന്നറിയോ? അതുപോലെ VITAMIN D കുറഞ്ഞിട്ട് നല്ലൊരു പണി കിട്ടിയ ഒരാളാണ് കേട്ടോ ഞാൻ. പണി കിട്ടിയെന്ന് പറയുമ്പോൾ അത് ചെറിയ പണിയൊന്നുമല്ല കേട്ടോ കിട്ടിയത്, നല്ല അട്ടാറ് പണി തന്നെയാണ് കേട്ടോ കിട്ടിയത്. അതിൻ്റെ മൊത്തം ലൈഫിനെയും ലൈഫ് സ്റ്റൈലിനെയും ഒക്കെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ആ ഒരു ഇതിലൂടെ തന്നെയാണ് കടന്നു പോണത്. അപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും ചെയ്യണേ, പിന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ കാര്യമായിട്ട് VITAMIN D കിട്ടുന്നത് വെയിലെന്നാണല്ലോ. അപ്പോൾ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ.
കുഞ്ഞു മുന്നു മോന്ന്.
എടുത്തോ.
കുഞ്ഞു മോന്ന്. ഹലോ, നമ്മൾ റസീദ്.
എടുത്തോ.
സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ വിഷയമാണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പെട്ടുപോയൊരവസ്ഥ. ഓരോ കാര്യത്തിലും നമ്മൾ ലൈഫിലുള്ള ഓരോ കാര്യത്തിലും, ഇപ്പോൾ ഒരു പുറത്ത് പോകുന്ന കാര്യമാണെങ്കിൽ പോലും, അതോ വീട്ടിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓരോ ജോലിയും, വീട്ടിൽ ചെയ്യുന്ന ജോലി എന്ന് പറയുമ്പോൾ ഒരു ജോലിയും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു കറിയൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വരുമ്പോൾ ഭയങ്കര ക്ഷീണമാവുക. പിന്നെ അതെങ്ങനെയൊക്കെയോ ഒപ്പിച്ച് സെറ്റാക്കിയിട്ട് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കുക. ഇതന്നെ ഭയങ്കര ക്ഷീണം വെച്ചാൽ ഭയങ്കര ക്ഷീണം. ഈ ഡീൻ്റെ കുറവ് കാരണം നമുക്ക് മെയിനായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ ഈ ക്ഷീണം. ഇത് നമ്മുടെ പ്രതിരോധ ശേഷിനെ നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ എന്നെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്ത കാര്യമാണ് ഉറക്കം. ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ നമുക്ക് ഉറങ്ങി എണീക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും, തീരെ പറ്റില്ല. രാവിലെ എണീറ്റ് നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് നമുക്ക് ക്ഷീണമായിരിക്കും. ഈ അവസ്ഥ അനുഭവിച്ചവർക്കല്ലേ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കേ മനസ്സിലാവൂ ഇത് എത്രത്തോളം നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ VITAMIN D കുറവുണ്ടോയെന്ന് എനിക്ക് കുറച്ച് കാലം മുന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ തന്നെ പല ആൾക്കാരും വീഡിയോസ് കണ്ടിട്ടുണ്ട്, പല ഡോക്ടേഴ്സിൻ്റെയും വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെ എന്താ അനുഭവം എന്ന് പറഞ്ഞ ആൾക്കാരതും ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഡൗട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ എനിക്കുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങളല്ലേ ഇവർ ഈ പറയുന്നത്, അങ്ങനൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോന്ന് തോന്നി. പിന്നെ വേണ്ട, ഇല്ലെങ്കിൽ അതൊന്നും ആവില്ല എന്നുള്ളൊരു മൈൻഡിൽ ഞാനത് വിട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും വലിയ പൊട്ടത്തരമായിരുന്നു അത് ചെയ്തത്. ഞാൻ അന്നേ അത് ടെസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഓക്കെ ആയിരുന്നു. ഇത്രയും ഡൗൺ ആയി പോവുമല്ലേന്നു. ഇതിപ്പോൾ ഓരോ കാര്യങ്ങളായിട്ടാണ് എഫക്റ്റ് ചെയ്ത് അങ്ങനെ വന്നത്. ഫസ്റ്റ് ക്ഷീണമായി, പിന്നെ ഉറക്കിനെ എഫക്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ പറ്റ ലോക്കായപ്പോഴാണ് ഞാൻ ഓർത്തത് എന്തായാലും എന്നാൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത്. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. വെറും 4 ഉണ്ടായിരുന്നുള്ളൂ, അത്രയും കുറവായിരുന്നു. ശരിക്കും ഒരാൾക്ക് ഇത് 20 മുതൽ 100 വരെയാണ് കേട്ടോ വേണ്ടത്, നോർമൽ അതാണ്. എന്നാൽ പോലും ഒരു 30 വേണമെന്നാണ് മിനിമം. അങ്ങനെയുള്ളപ്പോഴാണ് കേട്ടോ എനിക്ക് ആ സ്ഥാനത്ത് വെറും 4. സത്യം പറഞ്ഞാൽ ഈ VITAMIN D കുറവുണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കുറവുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ അപ്പം തന്നെ വന്ന് ഇഞ്ചക്ഷൻ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ടാബ്ലറ്റ് വെച്ചിട്ട് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ടാബ്ലറ്റ് കഴിക്കാനും പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയിട്ടോ. ഒരാളും നമ്മളെ മനസ്സിലാക്കൂല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ. അതായത് വൈറ്റമിൻ കാരണമാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ളതെന്നൊക്കെ നമ്മൾ പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ, ഒരു ഗതികേട്. നാട്ടിലുള്ള ആൾക്കാരായാലും കുടുംബക്കാരായാലും ഒക്കെ ഓർക്കെന്താ തോന്നണ അതുപോലെ പറഞ്ഞ് നടക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ഓരോരുത്തരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, വൈറ്റമിൻ ഡി ഇങ്ങനെ കുറഞ്ഞിട്ടാണ് എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ, ഇത് ഇത്രയും അളവിൽ വേണം, ഇത്രയും അളവിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, എൻ്റെ ഇത്രയും അളവിലേ ഉള്ളൂ, അങ്ങനെ ഓരോന്നോരോന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട അവസ്ഥ.
ഇത്
അങ്ങനെ VITAMIN D കുറവ് കാരണം എനിക്ക് നല്ല പണി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എല്ലാ നിലക്കും നല്ല പണി കിട്ടിയിട്ടുണ്ട്.
ഇത്
ഓക്കെ ആയി വരുന്നേ ഉള്ളൂ, ഇത് പതുക്കെ പതുക്കെ ഓക്കെ ആയി വരുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ ബാക്കിയുള്ളവരിത് മനസ്സിലാക്കണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
എന്ത്?
കറ്റാർവാഴ മണത്തൊക്കെ ബാഡ്.
അതെന്ത് സൈക്കിൾ എടുത്തോണ്ടിരുന്നു അപ്പുറത്ത് കൂടെ.
മുറി മുറി.
ഞാൻ മാസ്റ്റർ എങ്ങട്ടാ എങ്ങട്ടോ?
അങ്ങോട്ടോ.